ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ വ്യവസ്ഥിതിയോടും രാഷ്ട്രീയ പാർട്ടികളോടും നിരന്തരമായി പോരാടേണ്ടി വന്ന പയ്യന്നൂരിലെ ചിത്രലേഖ ഇപ്പോൾ രോഗശയ്യയിൽ ദിവസങ്ങൾ തള്ളി നീക്കുകയാണ്. ജീവിതം തിരിച്ചുപിടിക്കാനുള്ള നിശ്ചയദാർഢ്യത്തിലാണ് ചിത്രലേഖ. നിത്യവൃത്തിക്ക് വേണ്ടി ആദ്യം പയ്യന്നൂർ എടാട്ടിലും പിന്നീട് കാട്ടാമ്പള്ളിയിലും ഓട്ടോ ഓടിക്കുന്നതിനിടെ സാമൂഹ്യവിരുദ്ധരിൽ നിന്ന് നിരന്തരമായ അക്രമമാണ് ദളിത് സ്ത്രീ കൂടിയായ ചിത്രലേഖയ്ക്ക് നേരിടേണ്ടി വന്നത്. പാർട്ടി പ്രവർത്തകരോടുള്ള അഭിപ്രായ വ്യത്യാസം തുറന്നടിച്ച് പ്രകടിപ്പിക്കുന്ന പ്രകൃതമായിരുന്നു ചിത്രലേഖയുടേത്. അതുകൊണ്ട് തന്നെ ചിത്രലേഖയ്ക്ക് പാർട്ടി പ്രവർത്തകരിൽ നിന്ന് എന്നും പരിഹാസങ്ങളും പലപ്പോഴായി അക്രമവും നേരിടേണ്ടി വന്നു. ആദ്യം എടാട്ട് വെച്ച് ചിത്രലേഖയുടെ ഓട്ടോ കത്തിച്ചിരുന്നു. പീഡനം സഹിക്കവയ്യാതെ കാട്ടാമ്പള്ളിയിലേക്ക് താമസം മാറിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലും ചിത്രലേഖയുടെ ഓട്ടോ കത്തിച്ചു. രണ്ട് സംഭവങ്ങൾക്ക് പിന്നിലും സി പി എം ആണെന്നാണ് ചിത്രലേഖയുടെ ആരോപണം. ജീവിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കലക്ട്രേറ്റിന് മുന്നിൽ സമരവും നടത്തിയിരുന്നു. കണ്ണൂരിൽ ഓട്ടോ ഓടിക്കാൻ പെർമിറ്റിന് അപേക്ഷ നൽകിയെങ്കിലും അനുവദിക്കപ്പെട്ടില്ല. ഇതിനുവേണ്ടി പ്രയത്നിക്കുന്നതിനിടയിലാണ് ക്യാൻസറിന്റെ പിടിയിൽപ്പെട്ട് ആശുപത്രിയിലാവുന്നത്. ചികിത്സയ്ക്ക് ലക്ഷങ്ങൾ ചിലവ് വരുമെന്ന് ചിത്രലേഖ പറയുന്നു.
രണ്ട് മൂന്ന് ദിവസം കൊണ്ട് സി ടി സ്കാനിൻ്റെ റിപ്പോർട്ട് വന്ന്. അങ്ങനെയാണ് ഈ ഈ സർജൻ പറഞ്ഞു, എന്തായാലും ഗ്യാസ്ട്രോ സർജനെ കാണണം, എന്നിട്ടേ നമുക്ക് രോഗത്തിൻ്റെ വിവരം എന്തൊക്കെ പറയാൻ പറ്റും. അങ്ങനെ മൂപ്പരോട് പറഞ്ഞിനോ ഇല്ലയോന്ന് ഞാൻ അറിയില്ല, ഞാൻ പിന്നീട് അത് അറിയുന്നു. അപ്പോൾ ഈ ഈ C T C T scan gastro സർജനെ കാണിച്ചപ്പോൾ അത് ശ്രീചന്ദിലായിരുന്നു ഉണ്ടായിരുന്നത് ഡോക്ടർ. അപ്പോൾ ഇവിടെ ഇല്ല ഡോക്ടർ, ഇവിടെ ഡോക്ടർ ഇല്ലാത്ത കാരണം നമ്മൾ ശ്രീചന്ദ് പോയി ഗ്യാസ്ട്രോ സർജനെ കണ്ട് സർജൻ പറഞ്ഞു സി ടി ഇങ്ങനെ കാണുന്നുണ്ട്. അങ്ങനെ ഗ്യാസ്ട്രോ സർജൻ പറഞ്ഞു നിങ്ങൾ ഓങ്കോളജിസ്റ്റിനെ കാണണം എന്തായാലും. അപ്പോൾ ഓങ്കോളജിസ്റ്റ് അവിടെ ഉണ്ടായിരുന്നില്ല, മിംസിലായിരുന്നു ഓങ്കോളജിസ്റ്റിനെ കാണിച്ചത്. അപ്പോൾ മിംസിലെല്ലാം വലിയ തുകയായിരുന്നു. കാരണം നമുക്കൊന്നും സാധാരണക്കാർക്കൊന്നും അങ്ങോട്ട് പോകാൻ പോലും പറ്റൂല. പക്ഷേ ഞാൻ സുഹൃത്തുക്കളോടെല്ലാം പറഞ്ഞ് കുറച്ച് കുറച്ച് തുക സമാഹരിച്ചിട്ട് ഞാൻ ഓങ്കോളജിസ്റ്റിനെ കണ്ട് ബയോപ്സി ചെയ്തു. അങ്ങനെയാണ് രോഗം പൂർണ്ണമായിട്ടും ബോധ്യമായത്. ഇത് അഡിനോ കാർസിനോമ എന്ന് പറഞ്ഞ ഒരു തരം കരൾ രോഗമാണ്, കരൾ ക്യാൻസറാണ്. അപ്പോൾ ഇതിന് ചില ഘട്ടങ്ങളിൽ അത് പിന്നെ ചികിത്സ ലഭ്യമാവും, ചില ഘട്ടങ്ങളിൽ ചികിത്സ ലഭ്യമാവൂല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്നിരുന്നാലും ഇത്രയും ദിവസങ്ങളല്ലേ ആയുള്ളൂ എന്ന് കരുതി ഞാൻ ചികിത്സക്ക് വേണ്ടി എല്ലാവരുടെ മുന്നിലും കൈ നീട്ടി. പക്ഷേ കുറച്ച് ഘട്ടങ്ങളിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകാനേ സാധിച്ചുള്ളൂ. പൂർണ്ണമായിട്ട് നമുക്ക് ചികിത്സ എടുക്കാൻ സാധിച്ചില്ല. അത് സാമ്പത്തിക വിഷമം കൊണ്ട് മാത്രമാണ്.
പണത്തിന് ബുദ്ധിമുട്ടുള്ളത് ചികിത്സയെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയും ഇവർക്കുണ്ട്. പാൻക്രിയാസ്, കരൾ എന്നിവിടങ്ങളിലാണ് രോഗബാധ. ചികിത്സയുടെ ഭാഗമായി മൂന്ന് സൈക്കിൾ കീമോയാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനൊക്കെ പണം എവിടെ നിന്ന് ലഭ്യമാക്കുമെന്ന ആശങ്കയിലാണ് ചിത്രലേഖയും ഭർത്താവും.